കഴുത രാജാവ് നാസറുദ്ദീൻ മുല്ലയെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചവരെല്ലാം വിഡ്ഢികൾ ആയിട്ടേയുള്ളൂ. ഒരു ദിവസം സുൽത്താൻ ഒരു മോഹം, മുല്ലയെ ഒന്ന് വിഡ്ഢിയാക്കണം. അതിനായി സുൽത്താൻ ഒരു സന്ദർഭവും കണ്ടെത്തി. ഒരിക്കൽ രാജസദസ്സിൽ മുല്ല ഉൾപ്പെടെ ധാരാളം സഭാവാസികൾ കൂടിയിരിക്കുന്ന സമയത്ത് സുൽത്താൻ ഒരു പ്രഖ്യാപനം നടത്തി. ഈ രാജ്യത്തുള്ള എല്ലാ കഴുതകളുടെയും രാജാവായി ഞാൻ നാസറുദ്ദീൻ മുല്ലയെ വാഴിച്ചിരിക്കുന്നു. സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് സഭാമധ്യത്തിലേക്ക് നടന്നു വന്നാണ് സുൽത്താൻ ഇത് പറഞ്ഞത്. അത് കേട്ട ഉടനെ സഭാവാസികളെല്ലാം ആർത്ത് ചിരിച്ചു തുടങ്ങി. മുല്ല എന്തു ചെയ്തെന്നോ? യാതൊരു ഭാവഭേദവും കൂടാതെ തന്നെ ഇരിപ്പിടത്ത് നിന്ന് എഴുന്നേറ്റ് നേരെ പോയി സിംഹാസനത്തിൽ കയറി കാലുമേ കാലും കയറ്റി ഒറ്റ ഇരിപ്പ്. സഭാവാസികളുടെ ചിരി പെട്ടെന്ന് നിലച്ചു. സുൽത്താൻ കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം മുല്ലയോട് കോപത്തോടെ ചോദിച്ചു, നാസറുദ്ദീൻ, എന്റെ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇറങ്ങൂ അവിടെ നിന്ന്. സുൽത്താന്റെ കോപം ജ്വലിക്കുന്ന വാക്കുകൾ കേട്ടിട്ടും മുല്ലയ്ക്ക് യാതൊരു പരിഭ്രാന്തിയും ഉണ്ടായില്ല. മുരടനക്കി ഗൗരവം കൈവരുത്തി സഭാവാസികളെ നോക്കി കൈയുയർത്തി മുല്ല പറഞ്ഞു, ആരെവിടെ? എല്ലാവരും നിശബ്ദത പാലിക്കുക. മാത്രമല്ല, നിങ്ങൾ കുറച്ചുകൂടി ബഹുമാനത്തോടെ സംസാരിക്കുക. കാരണം ഞാൻ നിങ്ങളുടെ എല്ലാം രാജാവാണ്. സുൽത്താൻ അടക്കമുള്ള സഭാവാസികളെയെല്ലാം കഴുതകളാക്കി മുല്ല സിംഹാസനത്തിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്നു.